Guys, once again welcome back to my YouTube channel Helen's World. ഈ ശബ്ദം നിങ്ങൾ വീഡിയോയുടെ പിന്നാമ്പുറത്ത് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, ഇനി ഉമ്മറത്തൂടി കേൾക്കാനുള്ള സമയമായി ഗൈസ്. വാക്കുകൾ കിട്ടുന്നില്ല. പിന്നാമ്പുറത്തുനിന്ന് സംസാരിച്ച് സംസാരിച്ച് ഉമ്മറത്തുനിന്ന് സംസാരിക്കാനുള്ള ഒരു ആർജവം എനിക്ക് കിട്ടുന്നില്ല. കുറേ നാളായി നമ്മൾ ഡെയിലി വ്ലോഗുകളിട്ട് നിങ്ങളെ വേർപ്പിച്ചിട്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഡെയിലി വ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റത് കൃത്യം 8 മണിക്കാണ്. ഷോ, എന്താ 8 മണിക്ക് എഴുന്നേറ്റൊന്നും ചോദിക്കരുത്. കുട്ടികൾക്ക് അവധിയാണ് ഗൈസ്. നിങ്ങൾ കടന്നുറങ്ങും. നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നേരത്തെ എഴുന്നേറ്റ് വരുന്നത്? നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എന്നെപ്പറ്റി ഒരു കുലസ്ത്രീയെ വിചാരിക്കരുത്. എനിക്കൊരു കുലസ്ത്രീ പട്ടം നൽകരുത്. എനിക്ക് നിങ്ങളൊരു ഓസ്കാർ ഒന്നും തരരുത്. Because ഞാനിങ്ങനെയാണ്. പിന്നെ എന്തുകൊണ്ട് ചേച്ചി രാവിലെ കുറച്ച് പുട്ടിയിട്ടിട്ട് വന്നില്ല, ലിപ്സ്റ്റിക് ഇട്ടില്ല, കണ്ണെഴുതില്ലെന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സീരിയലിൽ അഭിനയിക്കാനല്ല വന്നിരിക്കുന്നത്, ഞാൻ ഡെയിലി വ്ലോഗ് അപ്ലോഡ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. സോ ഞാൻ ഇട്ടിരിക്കുന്ന വേഷം, ഞാൻ വീട്ടിൽ നിൽക്കുന്ന വേഷമാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് അതും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പിന്നെ വല്ലാത്തും ട്രാവലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് അധികം പുട്ടിയിടില്ല, കുറച്ച് സൺസ്ക്രീനോ ക്രീമോ ഒക്കെ വാരി തേച്ച് ലിപ്സ്റ്റിക്കും കണ്ണും എഴുതിയില്ലെങ്കിൽ ചത്ത മീൻ്റെ കണ്ണ് കണക്കിരിക്കുന്നതുകൊണ്ട് ഞാനത് ചെയ്യും. അപ്പം ഇന്ന് രാവിലെ നമുക്ക് എന്താണ് പുട്ടടിക്കാനെന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റ് ഞാനൊരു ചായ വെച്ചു, ഇഞ്ചി ചായ ആൻഡ് വെടിക്കുരുവും ചപ്പാത്തിയുമാണ് ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വെടിക്കുരു എന്താണെന്ന് കാണണ്ടേ? നോർത്ത് ഇന്ത്യൻസിൻ്റെ കുത്തക അവകാശമായ ചുമന്ന പരിപ്പ്, മൈസൂർ ദാളെന്നങ്ങാണ്ട് സാധനത്തിന് പറയുന്ന ഇവനെ ഞാൻ ഓമന പേരിട്ട് വിളിക്കുന്നത് വെടിക്കുരു എന്നാണ്. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇതല്ല സാധാ പരിപ്പ് കഴിച്ചാലും എനിക്ക് നല്ല ഗ്യാസാണ്. അതുകൊണ്ട് ഞാനിവനെ വെടിക്കുരു എന്ന ഓമന പേരിൽ വിളിക്കുന്നു. പിന്നെ നമ്മളുടെ എല്ലാം വീട്ടിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തി, ഇതാണ് എനിക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം. ആദ്യം നമുക്ക് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് തുടങ്ങാം ബാക്കി പരിപാടികൾ. അപ്പം നമ്മൾ ഈ എന്താ പറയണ്ട, ചായക്കടല പതഞ്ഞ ചായയില്ലേ, അതുപോലെ ബാക്കിയെടുക്കാം. നിങ്ങൾക്ക് പതഞ്ഞ ചായയാണോ പതയാത്ത ചായയാണോ ഇഷ്ടം? പതയ്ക്കുന്ന ചായയാണോ പതയ്ക്കാത്ത ചായയാണോ ഇഷ്ടം എന്ന് പറയണേ. എനിക്ക് പതഞ്ഞ ചായയാണ് ഇഷ്ടം. നമുക്ക് ചായ പതപ്പിക്കാം. പതയോ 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 പതയോ. പിന്നെ ഈ പതപ്പിക്കുന്ന സമയത്തുണ്ടോ അടുക്കള കുറച്ച് പതയുമെന്ന് മാത്രം തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പതഞ്ഞ ചായ കുടിക്കാം. 2-3 പ്രാവശ്യം ഇങ്ങനെ നീട്ടി ആക്കി കഴിഞ്ഞാൽ പതഞ്ഞ ചായ വരും. ഒപ്പം ഇവിടെയൊക്കെ പതയും. എന്നാലും അതൊരു രസമാണ്. നമുക്കിനി പതഞ്ഞ ചായ നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ദാ പതഞ്ഞു വരുന്നു.
ഇനി ഇഞ്ചി ചായ സൂപ്പറാട്ടോ, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ഒരു ഉന്മേഷമൊക്കെ കിട്ടും. വേറെ ഒന്നുമില്ല, പല പ്രാവശ്യം ഞാനിത് ഇഞ്ചി ചായ ഇടുന്ന വീഡിയോ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നൊന്ന് പറയാം, കുറച്ച് വെള്ളം ആദ്യം വെക്കുക, അത് കുറച്ച് തേയിലപ്പൊടി ഇടുക, അതിനകത്ത് കുറച്ച് ഇഞ്ചി, പച്ച ഇഞ്ചി അരിഞ്ഞിടുക. എന്നിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് പാലൊഴിക്കുക, വാങ്ങുന്നു. പക്ഷേ ഇതുണ്ടല്ലോ സൂപ്പറാണ്. നമ്മൾ ഏലക്ക ചായയൊക്കെ കുടിക്കില്ലേ, അതിനേക്കാളും സൂപ്പറാണ് ഇഞ്ചി ചായ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കിനി പരിപ്പ് കുത്തിക്കാച്ച. അപ്പം അത് കുത്തിക്കാച്ച എന്നാട്ടോ തൃശ്ശൂർ പറഞ്ഞാൽ. പരിപ്പ് നമ്മളെന്താ പറയണ്ട, താളിക്കാന്നൊക്കെ ഓരോ സ്ഥലത്ത് പറയും. അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുക്കണം. വെളുത്തുള്ളി എടുത്തില്ലെങ്കിൽ പരിപ്പാണ്. പടക്കങ്ങൾ എന്നും എൻ്റെ വീക്ക്നെസ് ആണെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ അനുഭവിക്കണം. നമ്മൾ കഴുകിയെടുത്തിട്ടാ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചോ, നമ്മൾക്കിപ്പം മിക്സിയുടെ ചെറിയ ജാറിലിട്ടോ ഒന്ന് കറക്കിയെടുത്താലും മതി. എന്നാൽ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. അപ്പം ഇതെന്തിനാ വെച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ലാബ് പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കുത്തുമല്ലേ, അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. കണ്ണ് സൂക്ഷിച്ചോണം കേട്ടോ, കണ്ണിലോട്ടൊക്കെ സാധനം തെറിക്കും. തെറിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് നമുക്ക് ഗ്ലിസറിൻ ഇടാണ്ട് കരയേണ്ടി വരും. പലപ്പോഴും എനിക്ക് സംഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നുണ്ട്, മുഖം ഒന്ന് മാറ്റി വെച്ചത് ചതയ്ക്കാവുള്ളൂ. അയ്യോ തെറിക്കുന്നുണ്ട്, മുഖം വരെയൊക്കെ തെറിക്കുന്നുണ്ട്. പിന്നെ ഇത്ര സൂംഡ് ലെൻസ് അല്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ ഇവിടെയൊക്കെ തെറിച്ചതേ, ഇവിടെയൊക്കെ തെറിച്ചു. അത് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ ചതയ്ക്കുമ്പോൾ ഇങ്ങോട്ട് മുഖം വെച്ച് ചതയ്ക്കുക, ഇല്ലെങ്കിൽ നന്നായിട്ട് കരയേണ്ടി വരും ഗ്ലിസറിൻ ഇല്ലാതെ. അപ്പൊ ഇത് ചതച്ചിട്ട് വരാം. നമ്മുടെ പരിപ്പേ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഒരു 5-ഓ 10 മിനിറ്റ് ഈ ഇതൊന്ന് ആക്കി വരുന്ന സമയത്തേക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താ കുക്കറിൽ ഇടാത്തതെന്നറിയാവോ? പെട്ടെന്ന് വെന്ത് അളിഞ്ഞു പോകും. അളിഞ്ഞു പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേസ്റ്റ് വരുമോ, അതെനിക്കിഷ്ടമില്ല. അപ്പം ഇതിങ്ങനെ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് അടുപ്പ് വെച്ച് തന്നെ വേവിച്ചാൽ മതി. ഒരു 10 മിനിറ്റ് നമ്മുടെ മുട്ട വേവില്ലേ, മുട്ട വേവുന്ന ആ ഒരു സമയം മതി ഈ പരിപ്പ് വെന്തെടുക്കാം. മറ്റേ പരിപ്പ് അങ്ങനെയല്ല കേട്ടോ, കല്ലം പരിപ്പ് അതങ്ങനെയല്ല, ഇത് പെട്ടെന്ന് അതാവും കേട്ടോ. അപ്പോൾ നമുക്ക് വേവിക്കാൻ വെക്കാം. കുറച്ച് വെന്ത് വരുമ്പോൾ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തി. പുതിയതായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നവരാണെങ്കിൽ അത്യാധുനിക സംവിധാനങ്ങളൊന്നും നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട. ഇത്ര സെറ്റപ്പ് മതി. ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഇത് കണക്കത്തെ ഏതെങ്കിലും ഒരു പാത്രം, ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഇരുമ്പിന്റെ ചീനച്ചട്ടി അല്ല, ചീനച്ചട്ടി അല്ലല്ലോ, മറ്റേ ഇരുമ്പിന്റെ പാത്രമൊക്കെ ആണെങ്കിൽ അതൊക്കെ മതി. ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രഹസനമൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതെൻ്റെ ജീവിതമാണ്, അതിനകത്ത് പ്രഹസനങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്കിതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. ഇതൊന്ന് ചൂടാവണമല്ലോ, അപ്പോൾ അത് ചൂടാക്കാൻ വയ്ക്കാം. ഇപ്പുറത്ത് നമ്മുടെ പരിപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്ന സംവിധാനങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടരുത്.
ഒരിത്തിരി ഓയില് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ PVC pipe, ചേട്ടൻ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഏതൊക്കെയോ വീടുകളിൽ, ഏതൊക്കെയോ വീടുകളിലല്ല കേട്ടോ, ഇവിടെ തന്നെ മുറിച്ചിട്ട് ഇങ്ങനെ ഒരു പൈപ്പ് ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് പരത്തുമ്പോഴത്തേക്ക് കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ വീട്ടിലെ അമ്മമാർ സ്വന്തം മുഖം വൃത്തിയാക്കിയില്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എൻ്റെ സ്വഭാവം എന്തായോ, ഇപ്പം ഞാനിവിടെ വെച്ച് എന്തെങ്കിലും ചെയ്തു, ഒന്ന് തുടച്ചു, പിന്നെ എന്തെങ്കിലും ചെയ്തു, പിന്നെ തുടച്ചു. അത് കണക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഞാൻ ചോറിട്ട് ഉണ്ണും. അമ്മാതിരി ഞാൻ വൃത്തിയാക്കി കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് കൗണ്ടർ ടോപ്പ്. അപ്പം ഇവത്തിൽ തന്നെ ഇട്ടാ ഞാൻ പരത്തുന്ന. ചപ്പാത്തി പലക വേണ്ട, ചപ്പാത്തി റോളർ വേണ്ട, എളുപ്പമുള്ള പരിപാടിയാണ്. ഇത് മാത്രം ഒന്ന് കഴുകി വെച്ചാൽ, മറ്റതാണെങ്കിൽ ചപ്പാത്തി പലക കഴുകണം, ചപ്പാത്തി കമ്പ് കഴുകണം, പിന്നെ അത് ഉണക്കണം. ഇതാകുമ്പോൾ എളുപ്പമുള്ള പരിപാടിയാണ്. ഇവിടെ ഇട്ട് നമ്മൾ പരത്തുന്നു. പൊടിയിട്ട് പരത്തണമെങ്കിൽ പൊടിയിട്ട് പരത്താം. ഞാൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ ചപ്പാത്തി ചൂടുമ്പോൾ എണ്ണ ഉപയോഗിക്കണം. ഇപ്പം ഇതാകുമ്പോഴത്തേക്ക് ഒറ്റ പ്രാവശ്യം നമ്മൾ എണ്ണ തടവി പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചുട്ടെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ചപ്പാത്തി പരത്താൻ തുടങ്ങാം. നമ്മൾ ചപ്പാത്തി ഉരുട്ടിയിട്ടത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയ്യോ, നല്ലപോലെ കല്ല് ചൂടായിട്ടുണ്ട്. ദേ, നമ്മുടെ പരിപ്പ് വെന്ത് കേട്ടോ. പരിപ്പ് അടിപൊളിയായിട്ട് വെന്ത്. ദേ, ഞാനിപ്പോൾ ഇപ്പം വെച്ചുള്ളത് പരിപ്പ് വെന്തു കണ്ടോ. അതാ പറഞ്ഞ പെട്ടെന്ന് വേവുന്ന പരിപ്പായത്. അത് നമുക്ക് എന്തായാലും ഓഫ് ചെയ്തിടാം. അങ്ങനെ നമുക്ക് ചപ്പാത്തി പരത്താം. ദേ ഇങ്ങനെ ഒന്ന് മുക്കണു, കഴിഞ്ഞു. ഇനി ഇത് പരത്തി എളുപ്പമാട്ടോ. എനിക്ക് പൊടിയിട്ട് പരത്തുന്നതിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്ന എണ്ണയിട്ട് പരത്തുമ്പോഴാണേ. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പൊടി ഇടുമ്പോൾ പിന്നെ പൊടി ഇവിടെ മൊത്തം മെസ്സാവും, ഫുള്ള് അവിടെ ഇവിടെയൊക്കെ പറന്ന് നടന്നിട്ട് ആകെ പിന്നെ അത് തൂക്കാനും തുടയ്ക്കാനൊക്കെ നിൽക്കണം. എണ്ണയാകുമ്പോൾ പിന്നെ നമുക്ക് ആ ഭാഗം മാത്രം ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ പൊടിയിട്ട് പരത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പിന്നെ ആ ചട്ടിയിലിട്ട് ചപ്പാത്തി ശരിയാക്കി എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും എണ്ണ അല്ലെങ്കിൽ നെയ്യ് തടവാൻ നിൽക്കണം. ഇതാകുമ്പം അതെല്ലാം നമുക്ക് ലാഭമാണ്, പണി ലാഭം, എന്താ പറയണ്ട, പ്രോഡക്റ്റ് ലാഭം. ഇതാ വളരെ എളുപ്പം തന്നെ. പിന്നെ കറക്റ്റ് റൗണ്ട് ആണോന്ന് വെച്ചാൽ റൗണ്ടൊന്നും അല്ല, എന്നാലും നമ്മളല്ലേ കഴിക്കുന്നത്, റൗണ്ടാണ് കേട്ടോ. അതെ ഇട്ടു. അതാവുന്ന സമയത്തേക്ക് അടുത്ത റോൾ എടുത്തിട്ട് നമ്മൾ മുക്കുന്നു. ആ ഒറ്റ മുക്ക് കൊണ്ട് തന്നെ അപ്പുറത്തോട്ട് ആക്കുന്നു, പരത്തി എടുക്കുന്നു. അപ്പോൾ അത് ചൂടാവുന്നു, പെട്ടെന്ന് തന്നെ ആവുന്നു. നമ്മൾ ചപ്പാത്തി ചടപടെ ചടപടെന്ന് ചുട്ടെടുക്കും. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ ചപ്പാത്തി പൊടിയിട്ടാണോ പരത്തുന്നത്? അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാട്ടോ. ഇത് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നുന്ന പരിപാടി ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു മാത്രം. ഓരോരുത്തർ ഇഷ്ടമല്ലേ. വളരെ എളുപ്പം. എനിക്കിതാണ് എളുപ്പം, നമ്മൾ നിന്ന് തിരിയണമെന്ന് മാത്രം.
ഇതാ ആയി. അപ്പം തന്നെ അവിടെ നമ്മുടെ ചപ്പാത്തി ആയിക്കൊണ്ടിരിക്കുന്നു. അതെ, സോറി കേട്ടോ, ഈ സാധനം ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം കൈ കൊണ്ടാ തൊടുന്നത്. എന്തോ അത് ശീലമായി പോയി. അപ്പൊ നമുക്ക് ചപ്പാത്തി ചുട്ടിട്ട് പരിപ്പ് കാച്ചുന്ന വീഡിയോ എടുക്കാം. എല്ലാം കൂടി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് എങ്ങനെയാ? ചപ്പാത്തി നോർമൽ ചപ്പാത്തി പൊടി കേട്ടോ. നമ്മൾ ഈ റേഷൻ കടയിൽ നിന്നല്ല, നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ തൂക്കി വാങ്ങില്ലേ ചപ്പാത്തി പൊടി, അത് തന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ആശീർവാദിൻ്റെ അങ്ങനെയൊന്നും അല്ല. എന്നാലും നമ്മൾ അത്യാവശ്യം ഇതിങ്ങനെ പൊങ്ങിയൊക്കെ വരും കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങിയൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇതിനെ ചുട്ടിട്ട് നമുക്ക് പരിപ്പ് കാച്ചുന്ന ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ജസ്റ്റ് നമ്മളൊരു തുണി നനച്ച് കൗണ്ടർ ടോപ്പ് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സ്ട്രാ പണിയൊന്നുമില്ല. കണ്ടോ, കഴിഞ്ഞു. ഇത്രയുള്ളൂ, സിമ്പിൾ. ചപ്പാത്തി മൂന്നെണ്ണം എനിക്ക് മതി. മൂന്നെണ്ണം കൂടുതലാണോന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് മൂന്നെണ്ണം മതി. മൂന്നെണ്ണത്തിൽ കൂടുതൽ കഴിക്കുന്നവരുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാം. ഞാൻ മൂന്നെണ്ണം കഴിക്കും, എന്നാലേ എന്തെങ്കിലും ആവത്തുള്ളൂ. നമ്മുടെ ചപ്പാത്തി പണി പെട്ടെന്ന് കഴിഞ്ഞ കേട്ടോ. നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ടേ നമുക്ക് നമ്മുടെ പരിപ്പ് കാച്ചാനായിട്ട് വെക്കാം. പരിപ്പ് താളിക്കാനോ കാച്ചാനോ എങ്ങനെയാണോ അങ്ങനെ വെക്കാം. ചപ്പാത്തിയുടെ പരിപാടി തീർന്നു. ഈ പാത്രം നമുക്ക് മാറ്റാം. ഈ വേറൊരു പാത്രത്തിലോട്ടാട്ടോ ഈ ഇത് കാച്ചുന്നേ. നമുക്കൊന്ന് ചൂടാൻ വയ്ക്കാം. നമ്മുടെ പാത്രം ചൂടായി വന്ന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായിട്ടോ, എണ്ണ ചൂടായി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് കടുക് ഒന്ന് പൊട്ടട്ടെ. അയ്യോ, കടുക് പൊട്ടുകയല്ല, തെറിക്കുക. അയ്യാ അയ്യാ, അരുത് അരുത് അരുത്. ഓ, എനിക്ക് ഏറ്റവും പേടിയുള്ള പരിപാടി ഈ കടുകിട്ട് പൊട്ടിക്കുന്നു. പെട്ടെന്ന് എൻ്റെ ദേഹത്തോട്ടാവും. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഓ, സ്പീഡ് കുറച്ചില്ലായിരുന്നല്ലേ? കുറച്ചിട്ടുണ്ട്, പിന്നെന്താ നടക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് നിറം മാറും, പെട്ടെന്ന് ആവുന്ന പരിപാടിയാണ്. പിന്നെ നമുക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മുളക്, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എരിവ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഇത്ര എരിവ് മതി. കഴിഞ്ഞു. Simple simple. ഇനി പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഒത്തിരി ചാറിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് നോക്കി കറിവേപ്പില ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അതും വേണ്ട. ഇച്ചിരി ചാറാവാം അല്ലേ? കുറച്ച് ചാറ് ഒഴിക്കാം, ചാറ് വെള്ളം ഒഴിക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭർത്താവ് പറയുന്നുണ്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്താന്നാ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചാനുള്ള ബുദ്ധിമുട്ട്. എളുപ്പമാട്ടോ, വേണ്ട അടിപൊളി. ഇതും ചപ്പാത്തിയും കൂടി നല്ല കോമ്പിനേഷൻ ആട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ അതിനകത്ത് മറ്റേ മല്ലിയിലൊക്കെ ഇടാം. എനിക്ക് പക്ഷേ ഈ പരിപ്പിനകത്ത് മല്ലിയില ഇടണം എനിക്കൊരു താല്പര്യമില്ല. അതിനകത്ത് പരിപ്പിനകത്ത് എനിക്ക് ഈ കറിവേപ്പില തന്നെ ഇടുന്ന ഇഷ്ടം. അപ്പം മല്ലിയില ഇടുന്നവരിടാം കേട്ടോ. മല്ലിയില ഇടുന്നത് ഇഷ്ടമുള്ളവരും ഉണ്ട്. എനിക്കെന്തോ പരിപ്പിനകത്ത് മല്ലിയില ഇടുന്നതിന് താല്പര്യമില്ല. നല്ലതാ, എനിക്കിഷ്ടമില്ല. കഴിഞ്ഞു. ഇനി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കാം. കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല. അത് നമ്മുടെ ആംസർ ഈറ്റിങ് അതൊന്നും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ രാവിലത്തെ പരിപാടി. ഇനിയിപ്പം ഉച്ചക്കത്തെ പരിപാടിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇത് രാവിലത്തെ ഇനി അപ്ലോഡ് ചെയ്യാൻ വെക്കണം, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെക്കണം. ഇതാണ് നമ്മുടെ ചപ്പാത്തി പരിപ്പ് കറി കഴിഞ്ഞു.